കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതിക്ഷോഭത്തിനാണ് ഇന്നലെ വയനാട് സാക്ഷ്യം വഹിച്ചത്. ഇതുവരെ 159ലേറെ മൃതദേഹങ്ങളാണ് കണ്ടുകിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇന്നും രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അത് സൈന്യം ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ നമുക്ക് ഇന്നലെ തിരച്ചിൽ നടത്താത്ത ഭാഗത്തേക്ക് ഒരു പാലം ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. പല ഭാഗങ്ങളിലും മണ്ണിനടിയിൽ ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ട് എന്ന സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തൊക്കെ ഈ കല്ലുകളും അതുപോലത്തെ സാധനങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ തിരച്ചിലൊക്കെ കുറച്ച് പ്രയാസമാണ്. എന്നിരുന്നാലും JCB ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവിടെയൊക്കെ തിരച്ചിൽ നടത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ തിരച്ചിൽ നടത്താനായിട്ട് സൈന്യം ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതേപോലെ ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ, കൂടാതെ തന്നെ ഇവിടെ നാട്ടിലുള്ളവരും അല്ല അയൽനാട്ടിലുള്ളവരും എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് തന്നെ ഈ കേരളത്തിൻ്റെ, എന്താ പറയുക, നമ്മുടെ ഈ കേരളത്തിൻ്റെ ഐക്യം ഒന്നും കൂടെ ഊട്ടി ഉറപ്പിക്കുന്ന രൂപത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയോ വർണ്ണോ വിവേചനം ഒന്നുമില്ലാതെ തന്നെ ഇവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. എല്ലാവരും ഓരോ ജീവൻ്റെ തുടിപ്പ് എവിടെയെങ്കിലും ബാക്കിയുണ്ടോ അതൊക്കെ കണ്ടെത്തി പിടിക്കാനുള്ള ശ്രമത്തിലാണുള്ളത്. ഏതായാലും വയനാടിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിന് അങ്ങേയറ്റം വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ നാട്ടുകാരനായ ഒരാളോട് നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചോദിക്കട്ടോ.
അതായത് ഇവിടുന്ന് 6 കിലോമീറ്ററാണ് ചൂരൽമലക്ക്, 6 അല്ല 7 കിലോമീറ്ററാണ് ചൂരൽമലക്ക്.
ആ ആ chooral mala.
Chooral mala ചൂരൽ മുണ്ടക്ക, പിന്നെ മുണ്ടക്കൈയാണ് ഇത് പൊട്ടുന്നത്.
ആ ആ ആ ആ മുണ്ടക്കയാ പൊട്ടുന്നത്.
ആ മുണ്ടക്കൈയാണ് പൊട്ടുന്നത്.
ആ
പിന്നെ അവിടുന്ന് പൊട്ടിയതിന് ശേഷമാണ് ഇത് കൊണ്ട് ചൂരൽമലക്ക് ഇടിഞ്ഞ് വന്നിട്ട് അവിടെ കംപ്ലീറ്റ് ഇതായി പോയി. സ്കൂളിലതിലെ മരങ്ങളൊക്കെ വന്ന് ഓലൊക്കെ ഇത് മുണ്ടക്കൈ ആരെയും ഇതാക്കാൻ പറ്റിയില്ല, പോകാൻ പറ്റിയില്ല.
ആ
ഓല ഉച്ചേൻ്റെ ശേഷമാണ് അവരെ തരാനാണ് കാണുന്നത്.
ആ
chooral mala പാലം കംപ്ലീറ്റ് പോയി.
കംപ്ലീറ്റ് പോയി.
അങ്ങോട്ട് കടക്കാൻ ഒരു മാർഗമില്ല.
ആ ഈ പാലം പോകാനുള്ള കാരണം എന്താണ്?
ഇത് ഒഴുകി വന്ന്, അല്ല ഒഴുകി വരുന്ന മരങ്ങളും ഒക്കെ പാടെ അടിച്ച് കയറിയല്ല സ്കൂളിൻ്റെ അവിടെ ഒക്കെ തമ്മിൽ.
ആ ഒഴുകി വന്ന എന്താണ്, മരങ്ങളുണ്ടായിരുന്നോ? അതെ.
അപ്പോൾ അവിടെ ഭയങ്കര ഗ്രൗണ്ട് ഉണ്ടായിന്, അത് പോയി.
ആ ആ
അത് അപ്പോൾ അവിടെ നമ്മൾ ചെന്ന് നോക്കിയാൽ എന്താണെന്ന് അറിയില്ല.
ഇതിപ്പോൾ അങ്ങാടിയിലൂടെ വന്നതല്ലേ ഈ വെള്ളം?
അപ്പോൾ എല്ലാവരും പോകുന്നുണ്ട്, എല്ലാ ആൾക്കാരും പോകുന്നുണ്ട്.
ഇവിടെ ചെറിയൊരു തോട്. അതെ.
എല്ലാവരും പോയിട്ട് ഓരോ ഇത് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ പുഴയിലേക്ക് പോകുന്ന റോഡല്ലേ?
മുണ്ടക്കായിന്ന് കുറേ മുണ്ടക്കൈ പിന്നെ സ്ഥലത്ത് നിന്ന് കുറേ ആൾക്കാരെ കടക്കാൻ പറ്റാതെ പോയിട്ട് പാലങ്ങളൊക്കെ തൽക്കാലമായിട്ട് ഇത് വെച്ചിട്ടാണ് അങ്ങോട്ട് കടന്നത്.
ഏതായാലും ഈ വീടിൻ്റെ മുകളിൽ നിൽക്കുന്നത് അത്ര സേഫ് അല്ല. അതുകൊണ്ട് ഇവിടെ തൽക്കാലം പോവുകയാണ്. ആ ഇവിടെ നിന്ന് കണ്ടാൽ ഇവിടെ നിന്ന് വലിയൊരു അപകടം വരാൻ ചാൻസുള്ള സ്ഥലം
പിന്നെ കടക്കുക എന്ന് പറഞ്ഞാൽ ഒക്കെ അവിടുന്ന് വന്നിട്ട് ചൂരൽമലയിൽ നിന്നാണ് മോലെ മയ്യത്തുകളെല്ലാം ഓരോരുത്തർ ഓരോരുത്തർ എടുക്കുന്നത്.
എടുക്കുന്നത്.
ആ ഇപ്പോൾ നമ്മൾ പിന്നെ ഉച്ചക്ക് തന്നെ 75 ആളെ മയ്യത്താണ്.
ഇപ്പം എത്ര ആളെ മയ്യത്ത് എടുത്തിട്ടുണ്ടാവും?
അതിൽ കൂടുതലല്ല, കൂടും.
അയ്യോ. ആ കൂടും.
നമ്മളെ കണക്ക് പ്രകാരം ഇപ്പോൾ 75 ആളത് ഉച്ചൻ്റെ ശേഷം വരെ എടുത്തിന്.
ആ ആ
ഉച്ച 2 മണിൻ്റെ ശേഷം വരെ എടുത്തേക്കണ്. ഇനിയും എടുത്തും കൊണ്ടിരിക്കുകയാണ്.
ആ
ചെറുതും വലുതൊക്കെ ആയിട്ട് അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
എടുക്കുന്നുണ്ട്.
വല്ല ദുരന്തം എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ഒരു ഇത് കണ്ടിട്ടില്ലായിരുന്നു, ആരും കണ്ടിട്ടില്ല. ഇപ്പോൾ പുത്തുമല പോയി, പുത്തുമലത്തിനെക്കാട്ടിയും ഡബിൾ സ്ട്രോങ്ങിൽ അതിപ്പോൾ വന്നിട്ടുണ്ട്, പൊട്ടിയിട്ടില്ല.
ആ പൊട്ടിയിട്ടുള്ളത്.
ഇതിലാണ്.
ഒരുപാട് വീടുകളുണ്ടായിരുന്നു അവിടെ.
കുറേ വീടുകളുണ്ടായിരുന്നു.
ആ.
10-3000 ആൾക്കാരുണ്ടാവും
3000 ആൾക്കാർ താമസിക്കുന്ന സ്ഥലം.
സ്ഥലം.
ആ
3000-ക്കാളും 3 ഡിവിഷനാട്ടോ.
ആ ആ ആ ആ അട്ടമല.
മുത്തുമല, chooral mala, മുണ്ടക്കായി, അട്ടമല.
ആ
ആ, അതിൻ്റെ അടിയിൽ പുറത്തുള്ള ആൾക്കാരുണ്ട് അവിടെ ഉണ്ട്.
ആ.
ഇത് നമുക്ക് കൂട്ടാതെ കുറേ എന്താ പറയുക, കുറേ ആൾക്കാർ കുട്ടികളും മക്കളുമായിട്ട് പുതപ്പൊക്കെ ഉള്ള പറയാൻ പറ്റാത്ത.
ഇത് എത്ര മണിക്ക്, രാത്രി എത്ര മണിക്കാണിത്?
രാത്രി 1:30 മണി ആയിട്ടുണ്ടാവും. അപ്പോഴാണ് വണ്ടി പോകുന്നത്.
ആ
നമ്മൾ 1:30 മണിക്ക് അലാം ഇത് വണ്ടി പോകുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് നമ്മൾ വീട് തന്നെ പെട്ടെന്ന് ഉണരുന്നത്.
ആ
നമ്മളിന്നിട്ട് കുറച്ചൊക്കെ നടന്നു പോയി, എന്താണെന്ന് അറിയില്ല. അപ്പം ഇനി ഒന്നുമില്ല, ഇരുടാണ്.
ആ.
നടന്നു.
അതെ.
എനിക്കൊരു കാലത്ത് ചെറിയ തകരാറുണ്ട്, അത് ഞാൻ പോയില്ല, തിരിച്ചു വന്ന് പിന്നെയാണ് വണ്ടി ആംബുലൻസ് പോകുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് ഇന്ന സ്ഥലം പോയി.
ഉം.
പിന്നെ ഇപ്പോൾ വന്ന് എൻ്റെ മോനാണ്, ഓൻ അറിയാൻ പാട് പോയി സ്ഥലത്ത് പോയി.
ആ ആ ആ
അങ്ങോട്ട് മുണ്ടക്കായിക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, പാലം ആർക്കും കടക്കാൻ പറ്റിയിരുന്നില്ല.
ആ
രാവിലെ പോയാൽ കംപ്ലീറ്റ് chooral mala എഴുതി തെച്ച നടത്തി.
ആ ആ ആ മുണ്ടക്കയം ഇനി ഇപ്പോൾ തെരച്ചിൽ ബാക്കിയുണ്ട്.
മുണ്ടക്കായിക്ക് പോകാൻ പറ്റിയില്ല. മുണ്ടക്കായി റോഡ് അങ്ങനെ
മുണ്ടക്കയത്ത് ഇനി തിരയാനുണ്ട് ആൾക്കാരെ.
തരാണ്ട. മുണ്ടക്കായി പിന്നെ പാലം ഒറ്റ പാലേ ഉള്ളൂ.
ആ ആ അങ്ങോട്ട് കയറാൻ പറ്റൂല.
chooral mala കിടക്കണ പാലം പോയി പോയി അടിച്ചു പോയി, കയറാൻ പറ്റും, ആർക്കും കയറാൻ പറ്റില്ല.
ആ അതെ,
പിന്നെ പാലം എല്ലാം ശരിയാക്കിയതിൻ്റെ ശേഷമാണ് ഇത് ഒന്ന് വെല്ല വെല്ല കയറാൻ തുടങ്ങിയത്.
വല്ലാത്ത അവസ്ഥ. ആ ആ
അപ്പോൾ 100 ആൾക്കാരൊക്കെ റിസോർട്ടിലുണ്ട് അവിടെ.
ആ ആ റിസോർട്ടിൽ താമസിക്കുന്നവർ.
റിസോർട്ട് ആ കുറേ ആൾക്കാർ രക്ഷപ്പെട്ട് റിസോർട്ടിൽ പോയി നിൽക്കുന്നുണ്ട്. കൈ ഷോൾഡർ പൊട്ടുകയോ അവയൊക്കെ റിസോർട്ടിൽ പോയി നിൽക്കുന്നുണ്ട്.
ആ ആ ആ
അത് വിളിച്ച് പറഞ്ഞ് നമുക്ക് ആർക്കും എത്തിയിട്ടില്ല, എത്താൻ പറ്റില്ല.
അതെ അതെ.
അപ്പോൾ അവർ പറയുന്നുണ്ട് എത്താൻ പറ്റില്ല.
ആ ഇപ്പോൾ പാലത്തിൻ്റെ അടുത്ത് എന്തോ റോപ്പ് എന്തോ ഉപയോഗിച്ച് ആൾക്കാർ പോകുന്നുണ്ടോ?
ഞങ്ങൾ ഇവിടെ ഇപ്പോൾ പോണ്ട് കയറല്ല, ചെറിയ പാലം ഇത് ആക്കിയിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ആ കയറെന്തോ ആ ഉപയോഗിച്ചിട്ട്. ആ താൽക്കാലികം.
കയറൊക്കെ പിടിച്ച്, കയറൊന്നും പിടിച്ച് അങ്ങനെ പോകാൻ പറ്റില്ല, അത്രയും സ്ട്രോങ്ങിലാണ് വെള്ളം വന്നിരുന്നത്.
ആ അതെ.
അപ്പോൾ ടൗൺ അവിടെ സ്കൂളൊക്കെ പോയി, കംപ്ലീറ്റ് പോയി.
ആ
ഭയങ്കര സങ്കടമായി പോയി. പോയി
പറയണ്ട, തീർച്ചയായിട്ടും നല്ല.
നമ്മൾ പോയി കണ്ടെങ്കിൽ ഇതേ പറയും, ഇങ്ങനെ ഒരു ഇത് വന്നില്ല, ഈ ഭാഗത്തേക്ക് ഉണ്ടായില്ല.
ആ
നമ്മൾ ചെറിയ ചെറിയ പൊട്ടൊക്കെ ഉണ്ടായി. എന്നാൽ ഇങ്ങനെ ഒരു പൊട്ട് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരു പൊട്ടലാണ്
അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു പൊട്ടുണ്ടാവുന്നത്. അതെ. ഇത് ഇതേപോലെ മുമ്പ് ഒന്ന് ഒരു സമയത്തുണ്ടായിട്ടില്ല.
അത്.
പുത്തുമല.
മുത്തുമല പൊട്ടിയ മാതിരിയല്ല മുത്തുമല. പിന്നെ ഇത്ര ആൾക്കാർ ഒന്നും ഇതായില്ല.
ആ ആ
സ്ഥലം പൊട്ടി, ഫസ്റ്റിലെ പൊട്ട അവിടെ തന്നെ ആദ്യം പൊട്ടി. ഞങ്ങൾക്കൊരു മാതിരി ഇതായിട്ട് വരുമ്പോഴാണ് ഇപ്പോൾ രണ്ടാമത്തെ പൊട്ടി. ചെറിയ ചെറിയ പൊട്ടൊക്കെ ആദ്യം പൊട്ടിയിരുന്നു, ഇത്ര സ്ട്രോങ് ഇല്ലാത്ത പൊട്ടമായിരുന്നു.
പൊട്ടിയത്. അതെ. ഇങ്ങനെ പൊട്ടുന്നുള്ളൊരു ഇതുണ്ടല്ലേ ഉണ്ടായിരുന്നു ആൾക്കാർക്ക്, എന്ത് പേടി ഉണ്ടായിരുന്നു ആദ്യം ഇത്.
മണിയെല്ലാം കടന്നുറങ്ങുക, അങ്ങനെ സംഭവിച്ചാൽ അല്ലെങ്കിൽ പൊട്ടി ഇങ്ങനെ വരില്ല പെട്ടെന്ന്.
ഉറങ്ങാണ് ഉറക്കത്തിൽ പെട്ടെന്നുള്ളൊരു അറ്റാക്ക് പോലെ എന്താ ചെയ്യുക.
പിന്നെ അറിയുകയാണെങ്കിൽ നിൽക്കില്ലല്ലോ. കുട്ടികളും മക്കളും ചെറിയ ചെറിയ മക്കളൊക്കെ ഉള്ളതല്ലേ, ചെറിയ പിഞ്ചു പിഞ്ചു മക്കളൊക്കെ ഉള്ള ആൾക്കാരാണ്.
അതെ അതെ. ഉം, ഉം.
അപ്പോൾ പെട്ടെന്നൊരു ഇത് കിട്ടുകയാണെങ്കിൽ നിൽക്കില്ല, ആരും നിൽക്കില്ല അവിടെ. അപ്പോൾ ഇതായിക്കും അവിടെ ഇപ്പോൾ നമ്മളൊക്കെ ഞാൻ മുണ്ടക്കായ, ഞാൻ ഡ്രൈവറാണ്, മുണ്ടക്കായൊക്കെ വണ്ടി പോകണം.
അതെ. ആ.